അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാകട്ടെ. റബ്ബിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ, അള്ളാഹിൻ്റെ പൊരുത്തത്തിലായി മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അവൻ ഞാനും നിങ്ങളും ഏതൊക്കെ രീതിയിൽ അസുഖം കൊണ്ട് വലയുന്നുണ്ടോ അള്ളാഹു നമ്മുടെ എല്ലാ അസുഖങ്ങളും മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഒരുപാട് മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള സൂറത്തുകളുണ്ട്, ആയത്തുകളുണ്ട്. ഒരുപാട് അതിൻ്റെ മഹത്വങ്ങൾ പലതുമുണ്ട്. ആയത്തുകളുടെ നേതാക്കളുണ്ട്, ഇല്ലേ? സൂറത്തുകളും ശ്രേഷ്ഠമായിട്ടുണ്ട്. എന്നാൽ ഞാനും നിങ്ങളും പലപ്പോഴും പാരായണം ചെയ്യുന്ന, നാം പലപ്പോഴും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. വളരെ മഹത്തമായ സൂറത്താണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങൾ ഓതുകയാണെങ്കിൽ അതൊരുപാട് ഗുണം ചെയ്യും. അത് മാത്രമല്ല, ഖുർആൻ ഓതുമ്പോൾ, യാസീനൊക്കെ ഓതുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷിച്ച് ഓതുക. കാരണം വെറുതെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ട് ഓതി അങ്ങോട്ട് വിടല്ല. അതിലെ തെറ്റുകൾ, അതിൽ നിയമങ്ങളൊക്കെ പാലിച്ച് ഓതുമ്പോഴാണ് അത് യഥാർത്ഥ ഖുർആനായിട്ട് ഓതുന്നതായിട്ട് വരിക. അള്ളാഹു താല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, യാസീൻ എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ഞാനും നിങ്ങളും ഏറ്റവും വലിയ നിധിയായി കൊണ്ടു നടക്കുന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രമാണമായ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ആ ഖുർആനിലെ കൽബ് എന്ന് പറയുന്ന സൂറത്ത് യാസീനിനെയാണ്. സൂറത്ത് യാസീനാണ് അതിൻ്റെ കൽബ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ കൽബിന് എത്രത്തോളം പ്രത്യേകതയുണ്ട്, ഇല്ലേ? ഒരു അതിനു വേണ്ടിയിട്ടാണല്ലോ മണിക്കൂറുകൾ റോഡുകൾ ബ്ലോക്കാക്കി, അല്ലെങ്കിൽ എയർ മാർഗത്തിൽ, അല്ലെങ്കിൽ പല രീതിയിലൊക്കെ ഓരോ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടി കൽബ്, ഹൃദയം കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ കൽ മനുഷ്യൻ്റെ ഹൃദയത്തിന് കൽബിന് എത്രത്തോളം പ്രത്യേകത, ശ്രേഷ്ഠതകളുണ്ട് ചിന്തിച്ചു നോക്കി. എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. അതുകൊണ്ടാണ് കള്ളം പറയാത്ത നാവ് കൊണ്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട് എന്താ? ഇന്നലി കുല്ലി ഷൈഇൻ ഖൽബുൻ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, എല്ലാ വസ്തുക്കൾക്കും ഒരു കൽബുണ്ടേ, കൽബുണ്ടേ. കൽബില്ലാത്ത ഒരു ജീവികളില്ല. എല്ലാ ജീവജാലങ്ങൾക്ക് അന്തരീക്ഷത്തിലൂടെ പറക്കുന്നതാകട്ടെ, സമുദ്രത്തിലൂടെ ഊളിയിടുന്ന മത്സ്യങ്ങളാകട്ടെ, പറവകളാകട്ടെ, പക്ഷികളാകട്ടെ, ഇഴജന്തുക്കളാകട്ടെ, കൽബില്ലാത്തതൊന്നുമില്ല. അള്ളാഹിൻ്റെ റസൂല് പറയുന്ന എല്ലാ ജീവജാലങ്ങൾക്കും കൽബുണ്ട്. എന്നാൽ വ കൽബുൽ ഖുർആൻ, അള്ളാഹിൻ്റെ റസൂല് പറയുകയാണ്, എന്നാൽ ഖുർആനിന്റെ കൽബെന്തെന്നറിയോ? എന്നാൽ ഖുർആനിന്റെ കൽബുണ്ടല്ലോ, ആ ഖുർആനിന്റെ കൽബെന്തെന്നറിയുമോ? സൂറത്തു യാസീൻ. അള്ളാന്റെ റസൂല് കള്ളം പറയാത്ത നാവ് കൊണ്ട് പഠിപ്പിക്കുകയാണ്, അത് സൂറത്തു യാസീനാണ്. കണ്ടോ, സൂറത്തു യാസീനാണ് ഖുർആന്റെ കൽബ്.
അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നത്, വമൻ ഖറഅ യാസീൻ, ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തു യാസീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു ബിഖിറാഅത്തിഹാ, അവൻ ആ യാസീൻ ഓതിയ കാരണത്താൽ പടച്ചറബ് എഴുതപ്പെടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? കഖിറാഅത്തിൽ ഖുർആനി അശറ മറ, ഒരാൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പത്ത് വട്ടം ഓതിയതിൻ്റെ പ്രതിഫലമാണ് യാസീൻ ഓതുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്നതെന്ന് ലോകത്തിൻ്റെ നേതാവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഒരു യാസീൻ ഒരാൾ പാരായണം ചെയ്താൽ അത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ മുഴുവനും പത്ത് വട്ടം ഓതിയതുപോലെ. അല്ലാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരോടൊന്ന് ഉണർത്തുകയാണ്, അള്ളാഹുവിൻ്റെ ഖുർആനിലെ സൂറത്തു യാസീനെങ്കിലും അറിയാത്തവരായി ഞാനും നിങ്ങളും മാറരുതേ. ലേ പലപ്പോഴും പലരോടും ചോദിക്കുമ്പോൾ അറിയില്ല അറിയില്ലെന്ന് പലപ്പോഴും പലരും പറയുന്നുണ്ടെങ്കിൽ പരിശ്രമിച്ചാൽ കിട്ടാത്തതൊന്നുമില്ലെന്നതിൻ്റെ ഏറ്റവും പച്ചയായ ഉദാഹരണമാണ് ഈ സാധുവായി ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ മഹലിലുണ്ടല്ലോ അറുപത് കഴിഞ്ഞ് എഴുപത് കഴിഞ്ഞ് എൺപത് കഴിഞ്ഞ വയോവൃദ്ധന്മാരായ ഒരുപാട് ഉപ്പമാര് ഫജർ നമസ്കാരാനന്തരം നടന്നു വന്നുകൊണ്ട് സുബഹി നമസ്കരിച്ച് സുബഹി നമസ്കാരാനന്തരം അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കാൻ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അലിഫ് അറിയാത്ത, ബ അറിയാത്ത, ത അറിയാത്ത, അറബി അക്ഷരങ്ങളൊന്നും അറിയില്ലാത്ത സാധുക്കളായ ഉപ്പമാര് ഓരോ ദിവസവും അക്ഷരം പഠിക്കുകയാണ്. അക്ഷരം പഠിച്ചിട്ട് ചെറിയ ചെറിയ സൂറത്തുകൾ ഓതുകയാണ്. അള്ളാഹുവേ, ഇന്നവരിതാ അവരുടെ നാവ് കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ സൂറത്തു യാസീൻ അവർ പാരായണം ചെയ്ത് കേൾക്കുമ്പോ എന്തൊരു സന്തോഷമാ, എന്തൊരു ആനന്ദമാ. അതുകൊണ്ട് പരിശ്രമിച്ചാൽ കിട്ടാത്തതായി ഒന്നുമില്ല. യാസീൻ പഠിക്കണേ, യാസീൻ പഠിക്കണേ. നിങ്ങൾ പാരായണം ചെയ്യണത് വണ്ണമായ പ്രതിഫലമാ. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് യാസീൻ പത്ത് പ്രാവശ്യം അത് നിസ്കരിച്ച് അത് ഓതിക്കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം ഖുർആൻ ഓതിയതുപോലെ. മാത്രമല്ല ഓതുന്നവന് ശഫാഅത്ത് കിട്ടും. അത് കേട്ടാൽ പോലും അവൻ്റെ പാപങ്ങൾ ഒരുത്തൻ്റെ പുറത്തു കൊടുക്കുന്ന യാസീൻ വിധങ്ങൾ പറയാം. അതുകൊണ്ട് വണ്ണമായ പ്രതിഫലമുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.